അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam സന്തോഷിപ്പിക്കാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്സിറു വലാ തുഅസ്സിറു വബഷിറു വലാ തുനഫിറു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എളുപ്പമുണ്ടാക്കുക, നിങ്ങൾ പ്രയാസമുണ്ടാക്കരുത്, നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക, നിങ്ങൾ അകറ്റരുത്. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത അതിപ്രബലമായ ഹദീസാണ് ഇത്. ജനങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്ന ഹദീസ്. രണ്ട് പോസിറ്റീവും രണ്ട് നെഗറ്റീവും. ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരെ പ്രയാസപ്പെടുത്താതിരിക്കുക, അവരെ വെറുപ്പിക്കാതിരിക്കുക, അകറ്റാതിരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യ സമൂഹത്തിന് അങ്ങേയറ്റം ഗുണം ചെയ്യുന്ന നിർദ്ദേശങ്ങളാണ്, കൽപ്പനകളും നിരോധങ്ങളുമാണ് ഈ ഹദീസിൽ നൽകുന്നത്. ഒന്നാമത് പറയുന്നത് ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുക എന്നതാണ്. ഒരു നിലക്കും ആളുകളെ പ്രയാസപ്പെടുത്തരുത്. ചെറിയ പ്രയാസമോ വലിയ പ്രയാസമോ എന്താവട്ടെ, നമ്മൾ മുഖേന മറ്റൊരാൾ അത് അനുഭവിക്കാൻ ഇടവരരുത്. എപ്പോഴും ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രൂപത്തിലുള്ള ചിന്തയാകണം ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. എളുപ്പമുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കരുത്, രണ്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. എളുപ്പമുണ്ടാക്കൽ കൂടി നിർബന്ധമാണ്, പ്രയാസമുണ്ടാക്കരുത് എന്നതോടൊപ്പം. ഒരാൾക്ക് എങ്ങനെയൊക്കെ എളുപ്പമുണ്ടാക്കാനും പ്രയാസം ഒഴിവാക്കാനും സാധ്യമാകുമോ അങ്ങനെയൊക്കെ ശ്രമിക്കേണ്ടത് വിശ്വാസിയുടെ ബാധ്യതയാണ്. നമ്മൾ ഒരു സഹായം ചെയ്തു കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു വിവരം അറിയിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടാൽ ഒരു മനുഷ്യന് നമ്മൾ മുഖേന ഒരു കാര്യം എളുപ്പമായി കിട്ടുമെങ്കിൽ, ഒരു കാര്യം വേഗത്തിൽ നടന്നു കിട്ടുമെങ്കിൽ നമ്മളത് ചെയ്യണം. അയാൾ ചോദിക്കട്ടെ, ആവശ്യപ്പെടട്ടെ, അപേക്ഷിക്കട്ടെ എന്ന് കരുതി കാത്തു നിൽക്കാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിർദ്ദേശിച്ച മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ആളുകളെ സന്തോഷിപ്പിക്കുക, സന്തോഷവാർത്ത അറിയിക്കുക, ഒരിക്കലും അകറ്റരുത് എന്നതാണ്. ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ട്. അവരിഷ്ടപ്പെടുന്ന പേരുകളിൽ അവരെ വിളിക്കുക, അവർക്ക് ഇഷ്ടമാകുന്ന ഗിഫ്റ്റുകളും മധുര പലഹാരങ്ങളും അവർക്ക് നൽകുക, അവർക്കിഷ്ടമാകുന്ന ഇടത്തേക്ക് സാധ്യമെങ്കിൽ അവരെ കൊണ്ടുപോവുക, അവർക്കിഷ്ടമാകുന്ന മാന്യമായ ഹോബികളിൽ അവരെ ഏർപ്പെടുത്തുക തുടങ്ങി ധാരാളം വഴികളുണ്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ. എന്നാൽ ആളുകളെ വെറുപ്പിക്കുന്ന ഒട്ടേറെ വഴികളുമുണ്ട്. അവർക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത പേര് വിളിക്കുക, അവരെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ കുത്തുവാക്കുകൾ പറയുക, അവർക്കിഷ്ടമില്ലാത്തവ അവർക്ക് നൽകുക തുടങ്ങി പല രൂപത്തിലും ആളുകളെ അകറ്റാം, ആളുകളെ വെറുപ്പിക്കാം. അതൊരിക്കലും വിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനേ പാടില്ല. സന്തോഷം അറിയിക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത് ആളുകൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ആളുകളെ സന്തോഷിപ്പിച്ചാൽ, ആളുകൾക്ക് എളുപ്പമുണ്ടാക്കിയാൽ, നമ്മൾ ദീനി ദഅവത്ത് നടത്തുമ്പോൾ വരെ ആളുകൾ അത് കേൾക്കാനും അത് ഉൾക്കൊള്ളാനുമൊക്കെ വളരെ എളുപ്പമായി മാറും. മറിച്ചാണെങ്കിൽ, പ്രയാസപ്പെടുത്തുന്ന വ്യക്തിയാണെങ്കിൽ, അകറ്റുന്ന വ്യക്തിയാണെങ്കിൽ അവർ പറയുന്ന ദീന് പോലും ആളുകൾ സംശയിക്കുക എന്നതായിരിക്കും സംഭവിക്കുക. അള്ളാഹു എളുപ്പമാക്കിയ ദീനിനെ നമ്മുടെ സ്വഭാവ വൈകല്യം കൊണ്ടോ നമ്മുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ടോ ആളുകൾ പ്രയാസമായി മനസ്സിലാക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വളരെ എളുപ്പമുള്ള സ്വഭാവം, പ്രയാസമില്ലാത്ത സ്വഭാവം, സൽസ്വഭാവം, ആളുകളെ അടുപ്പിക്കുന്ന സ്വഭാവം, സന്തോഷിപ്പിക്കുന്ന സ്വഭാവം, ആളുകൾക്ക് എളുപ്പമുണ്ടാക്കുന്ന സ്വഭാവം, ആളുകളെ പ്രയാസപ്പെടുത്താത്ത സ്വഭാവം, അതാണ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടത്. നമ്മുടെ തലമുറക്കും നാം അതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. പ്രവാചകന്റെ ഈ ഹദീസ് വളരെ പ്രാധാന്യമേറിയ ഹദീസ് നന്നായി പ്രചരിപ്പിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.